ഹായ് നമസ്കാരം സുഹൃത്തുക്കളെ, ഞങ്ങളിപ്പോൾ എവിടെയാണെന്ന് അറിയാം, നമ്മൾ ആനക്കയം, മഞ്ചേരി ആനക്കയം സൈറ്റിലാട്ടോ. നമ്മൾ നിങ്ങളെ സ്പെഷ്യൽ പടവ് ചെയ്ത സൈറ്റിലാണ്. അപ്പോൾ ഞങ്ങളെ ഇതുവഴി വന്നപ്പോൾ ഇതിലൊന്ന് കയറിയതാണ്. സംഭവം എങ്ങനെയുണ്ട് സൈറ്റ്? രസമുണ്ടോ? ഈ ഒരു ഏരിയ ഒക്കെ എങ്ങനെയുണ്ട്?
ഏര് നല്ലതാണ്, നല്ല വെയിലാണ്, നല്ല കാറ്റുമാണ്,
ആ ഈ ഒരു വെയിലത്തെ ഞങ്ങൾ പണിയെടുക്കണേ. അപ്പോൾ അന്ന് ഇവിടെയൊക്കെ ചെങ്കല്ല് കല്ലൊക്കെ ഇവിടെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഇവിടെ കുറേ മണ്ണൊക്കെ എടുത്ത് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഏരിയ, അടിപൊളി അല്ലേ?
കാണാൻ നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയില്ലേ?
ആ അതെ,
ഇവിടെ നിന്നാൽ നേരം പോകണ അറിയില്ല അല്ലേ? കാറ്റ് അത്രയ്ക്ക് കാറ്റുണ്ട് അല്ലേ?
കാറ്റുണ്ട്, കാറ്റുകൊണ്ടാണ് നല്ല ആ വെയില് അധികം അറിയാൻ പറ്റില്ല.
ആ
എന്താ പറയാ, അത്ര ചൂട് ഇല്ല, കാരണം കാറ്റുകൊണ്ടേ.
ആ കാറ്റുകൊണ്ട് ചൂടറിയണില്ല. നല്ല രസമാണ് ഇവിടെ വൈകുന്നേരമൊക്കെ നല്ല രസമാടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ വന്നിരിക്കാനൊക്കെ കുറേ ആളുകൾ ഇവിടെ ഉണ്ടാവും. ഇവിടെ ഈ പ്രദേശത്തുള്ള ആളുകളൊക്കെ ഇവിടെ ഇങ്ങനെ വന്നിരിക്കാനൊക്കെ കാണാം. അപ്പോൾ ഇതൊരു കുന്നാണ്, കുന്ന ഒരു ചരിഞ്ഞ പ്രദേശമാണ്. അവിടെ നല്ല ആഴത്തിലുള്ള സ്ഥലമാണ്, അപ്പുറത്ത് വേറെ കുന്നാണ്. അപ്പോൾ ഈ ഒരു ചരിഞ്ഞ പ്രദേശത്ത് ഇവിടെയാണ് ഒരു സ്പെഷ്യൽ വീട്, നമ്മളൊരു വെറൈറ്റി വീടാട്ടോ. അപ്പോൾ അതിൻ്റെ വർക്കാണ് ഇവിടെ. അപ്പോൾ അതിൻ്റെ ഡ്രസ് വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അതിൽ ഓടിടാനുള്ളതാണ്. ഞങ്ങൾ പടവ് ചെയ്തിട്ട് അന്ന് പോയതാണ്. ഡ്രസ് വർക്കൊക്കെ വേറെ ആളുകളാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഓടിന് വെയിറ്റ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇവിടെ ഒരുപാട് പണികളുണ്ട്. അതിൻ്റെ കല്ലിൻ്റെ പോളിഷിങ്ങിൻ്റെ പണിയൊക്കെ ഉണ്ട്. ഈ ഒരു മെത്തേഡിൽ കല്ല് അട്ടി അട്ടി വെച്ചിട്ട്, അതായത് അതിൻ്റെ ആ സിമെൻറ്റിൻ്റെ കനം ഉണ്ടല്ലോ, സിമെൻറ്റിൻ്റെ കനം തീരെ ഇല്ലാത്ത രീതിയിൽ ഇതേ ഒരു മെത്തേഡിലാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പ്രഭാകരേട്ടൻ പടവ് ചെയ്തില്ലേ, പേപ്പർ ജോയിൻ്റ് അടിപൊളിയിൽ എന്താ പറയുക ഗ്രൈൻഡ് ചെയ്ത് ഫിനിഷിംഗ് ആക്കിയ ഒരു വർക്ക് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് അവരെ വർക്ക് എന്ന് പറയുമ്പോൾ നാല് ഭാഗം ചെത്തിയിട്ടുള്ള വർക്കാണ്. ചെങ്കല്ല് കൊണ്ടുവന്നിട്ട് വലിയ മെഷീനിൽ നാല് ഭാഗം ചെത്തി കറക്റ്റാക്കിയിട്ടാണ് വെക്കുന്നത്. ഇത് ചെത്താതെ ചെങ്കല്ല് അതേപോലെ തന്നെ ഞങ്ങൾ കയറ്റി വെച്ചതാണ്. ഇതിൻ്റെ ഇടയിൽ സിമെൻറ്റിൻ്റെ ഗ്യാപ്പ് എന്ന് പറയുമ്പോൾ ഇല്ല, ഞങ്ങൾ ഗ്രൗട്ടിലാണ് പടവ് ചെയ്തത്. ഗ്രൗട്ട് നല്ല ലൂസിൽ ഇതിൻ്റെ മുകളിലിട്ട് ഒരതി ഒരതി തീരെ ഗ്യാപ്പില്ലാത്ത രീതിയിലാണ് ഇതിൽ പടവ് ചെയ്തിട്ടുള്ളത്. കല്ലിൻ്റെ അടി കുറച്ച് മുഴച്ചൊക്കെ നിൽക്കുന്നുണ്ടാവില്ല, ആ ഒരു ഗ്യാപ്പ് കൊണ്ടാണ് ഇത്രയും ഗ്യാപ്പ് വന്നിട്ടുള്ളത്. ഇത് കല്ലിൻ്റെ മുകളിൽ ടച്ചായിട്ട് നിൽക്കുകയാണ്. ആ ഇതിലിങ്ങനെ പടവ് ചെയ്താണ്. ഇത് നമ്മൾ ആ പ്രഭാകരേട്ടൻ അവിടെ ചെയ്ത് അതേപോലെ ഏകദേശം അതേപോലെ വേണമെങ്കിൽ ആക്കാൻ പറ്റും. ഇതിൽ കല്ലിൻ്റെ പൊടി കൊണ്ട് തന്നെ പോയിന്റ് ചെയ്തിട്ട് നല്ല ഗ്രൈൻഡ് ചെയ്താൽ നല്ല മിനുസത്തിൽ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. പക്ഷേ അതിന് കുറച്ച് വർക്കുണ്ട്. അപ്പോൾ അത് നമ്മളെ ഒരു പേപ്പർ ജോയിൻറ്റ് ആ ഒരു ലെവലിലുള്ള ഒരു വർക്കാണ്, ഒരു കുറച്ച് പ്രീമിയം വർക്കാണ്. ഇത് നമ്മളെ സാധാ. അപ്പോൾ ഇതിൻ്റെ ഓണർ ഉദ്ദേശിച്ചത് ഇതേപോലെ ഒരു റഫ് മോഡലിൽ നിലനിർത്തിയിട്ട് ഇതിൻ്റെ 3D ഇങ്ങനെ വരുന്നത്. ഈ 3Dയിൽ കാണുന്ന ഒരു റഫ് മോഡലുണ്ടല്ലോ, ആ ഒരു മോഡൽ തന്നെ ഇതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാണ് ഞങ്ങൾ ഇങ്ങനെ വെച്ചത് കേട്ടോ. ഇതിൽ ആ ലിൻഡൽ വരുന്ന ഭാഗതാ അവിടെ നമുക്ക് ഗ്ലാഡിങ് ടൈൽ ഒട്ടിച്ച് കഴിഞ്ഞാൽ ഫുള്ള് കല്ലായിട്ട് വരിക. അപ്പോൾ ആ രീതിയിൽ ഞങ്ങൾ സെറ്റിൽ ചെയ്തിട്ടുള്ള ചെറിയൊരു കുഞ്ഞ് എന്താ പറയുക ഒരു ഫാം house. അവധിക്കാലത്ത് ഇതിൻ്റെ ഓണർ ഒരു മാഷാണ്. അവധിക്കാലത്ത് താമസിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു വെറൈറ്റി വീട്. അപ്പോൾ നമുക്കിതിൻ്റെ മുൻഭാഗം എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ഇവിടെ നിന്നാട്ടോ വരുന്നത്. വാ മുൻഭാഗത്തേക്കൊന്ന് പോയേക്കാം. വാ
ഞാനെങ്ങനെ വരിക?
ജി വാ, അതിലോട്ടിട്ട് വാ. അപ്പോൾ ഇതിൻ്റെ മുൻഭാഗത്ത് അങ്ങനെയാണ് വരുന്നത്. ഡ്രസ് വർക്ക് ഫുള്ളായിട്ട് ഒരൊറ്റ കൂരായിട്ട് തന്നെ ഫുള്ളായിട്ട് ഇതുവരെ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ ഒരു വരാന്ത വരാനുള്ളതാണ്. ഞങ്ങൾക്ക് കുറച്ച് വർക്ക് ഇവിടെ ഇനി ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഭാഗം അന്ന് വെറുതെ ഒന്ന് പോയിന്റ് ചെയ്ത് നോക്കിയതാണ്. ഇത് അത്ര ഒരു നേക്ക് കിട്ടണില്ല, അത് മാറ്റണം നമുക്ക്. ഇവിടെ നിന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് ശരിക്ക് ഒന്ന് കുറച്ചും കൂടി ഇതിൻ്റെ ഓണറായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് കുറച്ചും കൂടി നല്ല രീതിയിൽ ചെയ്യണം. പക്ഷേ ഇങ്ങനെ കാണുമ്പോൾ ദൂരത്തുനിന്ന് ഇതാ ഞങ്ങൾ പടവ് ചെയ്തത് ഇങ്ങനെ കാണുമ്പോൾ നല്ല രസമുണ്ട്, നല്ലൊരു ഒരു വെറൈറ്റി ആയിട്ട് തോന്നുന്നുണ്ട്. പക്ഷേ ഈ രീതിയിൽ പോയിന്റ് ചെയ്താൽ അത്ര പോരാ. അപ്പോൾ അത് എങ്ങനെയാണ് അതിൻ്റെ ഉള്ളിൽ മാത്രം നിങ്ങൾക്ക് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണേ. എങ്ങനെ അത് നമുക്ക് ഒരു നല്ല ഫിനിഷിങ് ഒരു മിനുസമുള്ള രീതിയിൽ വേണ്ട, ഒരു റഫ് മോഡൽ റഫായിട്ട് കല്ലിങ്ങനെ ഒരു നല്ലൊരു വെറൈറ്റി ആയിട്ട് കാണുന്ന രീതിയിലാണ് വേണ്ടത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് കല്ലിൻ്റെ പൊടി ഇങ്ങനെ ഇതിൽ ഗ്യാപ്പിൽ മാത്രം വെച്ചിട്ട് പിന്നെ ഗ്രൈൻഡ് ചെയ്തിട്ട് ചെറിയൊരു ഗ്രൈൻഡിങ് നടത്തിയാൽ നന്നാവുമെന്ന് തോന്നുന്നത്. ചെറിയ രീതിയിൽ ഗ്രൈൻഡിങ്, കപ്പ് മാത്രം ഇട്ടിട്ട് മിനുസാക്കാതെ. അപ്പോൾ ഇവിടെ ഒരു വരാന്ത, ഇതാണ് മുന്നിലെ വാതിൽ. പിന്നെ മരമൊക്കെ ഇതാ പഴയ മരമാണ്. മഴ നമ്മൾ കാണുമ്പോൾ വിചാരിക്കും ഇതിങ്ങനെ പൊളിഞ്ഞു പോകുന്നുണ്ടോന്നൊക്കെ. ഇത് പഴയ പെയിൻ്റ് കേട്ടോ. സംഭവം മരം ഒന്നും ആവില്ല എന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ ഓണർക്ക് അത്രയും കോൺഫിഡൻ്റ് ഉണ്ട്. ഇത് ഒരുപാട് കാലം പഴക്കമുള്ള മരമാണ്, ഇത് ഇനി ഒന്നും കേട് വരില്ല എന്നാണ് അവരുടെ വിശ്വാസം കേട്ടോ. നല്ല മരമാണ്. അപ്പോൾ ഇവിടെയൊക്കെ പഴയ ഈ ഇതായി മുന്നിലെ വാതിലുണ്ടല്ലേ, വെറൈറ്റി ആയിട്ട് പഴയ വീട്ടിലുള്ള ചെറിയ വാതിൽ, ഒരാൾക്ക് കിടക്കാൻ മാത്രമേ കഴിയുള്ളൂ. അപ്പോൾ അത് മതി. സാധാരണ ഇത് അങ്ങനത്തെ ഒരു ഉപയോഗമാണ്. ഇത് എന്ന് പറഞ്ഞാൽ ഒരാളൊക്കെ മൂപ്പരൊക്കെ ഇടയ്ക്ക് വന്നിട്ട് ഒന്ന് താമസിക്കുക പോവുക അങ്ങനെ. ഇവിടെ ഒരു കിളിവാതിലുണ്ട്. അപ്പം പിന്നെ ഇതാ നമുക്ക് ഉള്ളിലേക്ക് കയറി നോക്കട്ടോ. ഉള്ളിലേക്ക് കയറുമ്പോൾ ഇങ്ങനെ ഇവിടെ ഒറ്റ ഹാള് പോലെയാണ് വരുന്നത്. ഇവിടെ ഒരു തട്ടുമ്പുറം വരും കേട്ടോ. അതായത് ഇവിടെ ഹുരുഡീസിൻ്റെ കട്ട വെക്കാനുള്ളത്. ഇവിടെ കഴുക്കോല് വെച്ചിട്ട് ഹുരുഡീസിൻ്റെ കട്ട വെച്ചിട്ട് പിന്നെ മുകളിൽ വേണമെങ്കിൽ ഒരാൾക്ക് കിടക്കുന്ന രീതിയിലൊക്കെ സെറ്റാക്കാനുള്ളതാണ്. ഒരു ജനൽ മുകളിൽ വെച്ചിട്ടുണ്ട്, ഒരു കോണി വരും മുകളിലേക്ക്. അപ്പം പിന്നെ ഇതാ ഇവിടെ ഒരു കിച്ചൺ ഏരിയ ഈ ഒരു ഭാഗത്താണ് സെറ്റ് ചെയ്യണത്. കിച്ചന് വേണ്ടിയിട്ടാണ് ഈ ജനലൊക്കെ ചെറിയ രീതിയിലുള്ളത് വെച്ചിട്ടുള്ളത്. പഴയ വീടുകളിലൊക്കെ കാണുമല്ലോ, പണ്ടേത്തെ വീട്ടിൽ കാണുന്ന ജനലാണിത്. ആ ജനൽ തന്നെയാണ് അത്, പഴയത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചാണ്. അപ്പോൾ ഇവിടെ ഒരു അടുപ്പ് വരും, ആ സെറ്റപ്പൊക്കെ ഇവിടെ വരും. പിന്നെയെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ബാത്റൂമാണ് കേട്ടോ വരിക. ഈ ബാത്റൂമിന് ചെറിയൊരു പ്രത്യേകത ഉണ്ട്, ഓപ്പണാണ് ഇവിടെ. കുറച്ച് ഭാഗം ഓപ്പണാണ് വരുന്നത്. നമ്മളവിടെ കയറി വരുമ്പോഴേ ഇത്രയും ഓപ്പണായിട്ടാണ് മഴവെള്ളമൊക്കെ നേരിട്ട് ബാത്റൂമിലേക്ക് വീഴുന്ന രീതിയിൽ ഈ ഒരു കല്ല് ചുമര് ഇതേപോലെ കല്ല് കാണുന്ന രീതിയിൽ വെക്കും. പിന്നെ ഇവിടെ കുറച്ച് ഒരു വെറൈറ്റി സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാനുണ്ട്. എന്തായാലും പണി കഴിഞ്ഞിട്ട് നമുക്ക് പറ്റുകയാണെങ്കിൽ ഒരു ഹോം ടൂർ ഇവിടുത്തെ ചെയ്യണം. പിന്നെ ഇത് വരുന്നത് നിസ്കാര റൂമാണ് കേട്ടോ. ഇത് വരുന്നത് നിസ്കാര റൂമാണ്. പിന്നെ ഇവിടെയാണ് വേറെ വെറൈറ്റി ആയിട്ടുള്ളത്. ഇവിടെ ഒരു വരാന്ത വരുന്നുണ്ട്, ഇത്രയും നീളത്തിലൊരു വരാന്ത വരും. നമ്മൾ ആ 3Dയിൽ ഇതാ ഈ 3Dയിൽ കാണുന്ന അതേ സൈസിൽ തന്നെ ഉണ്ടാക്കും. നമ്മളെ 3Dയിൽ കാണുന്നത്. ഇവിടെയൊക്കെ നിന്ന് വൈകുന്നേരമൊക്കെ നമ്മുടെ വന്ന് ഒരു ചെയറൊക്കെ ഇട്ടിങ്ങനെ ഇരുന്നാലുണ്ടല്ലോ അടിപൊളി വൈബായിരിക്കും. നല്ല കാറ്റ്. ഇതാ ഇപ്പോൾ ഈ നട്ടുച്ച സമയത്താണ് ഞങ്ങളിവിടെ വന്നത്. നട്ടുച്ചയ്ക്കാണ് ഇത്രയും കാറ്റ്, വൈകുന്നേരത്തെ കാറ്റ് പറയാനുണ്ടാവില്ല.
അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കാനും ഇവിടെയൊക്കെ വൃത്തിയാക്കി വരുമ്പോഴേ ഈ മുറ്റൊക്കെ ഈ ലാൻഡ്സ്കേപ്പ് ഇവിടെ മൊത്തമായിട്ട് അവിടെയൊക്കെ മതിൽ കെട്ടി ഇവിടെയൊക്കെ വൃത്തിയാക്കി വരുമ്പോൾ മതിലൊക്കെ ഡിസൈനിൽ മതിലൊക്കെ കെട്ടി വരുമ്പോൾ നല്ലൊരു ഭംഗിയിൽ ചെടികളൊക്കെ ഇങ്ങനെ വെറൈറ്റി ചെടികളൊക്കെ വെച്ച് വരുമ്പോൾ ഒരു ശാന്തസുന്ദരമായിട്ട് ഇരിക്കും സ്ഥലം. നമ്മളെ മനസ്സിനൊരു സന്തോഷം കിട്ടുന്ന കുളിരേകുന്ന രീതിയിലുള്ള ഒരു ചുറ്റുപാടുകൾ ഉണ്ടാക്കിയെടുക്കുക എന്നാണ് മൂപ്പർ ഉദ്ദേശിച്ചത്, ഇതിൻ്റെ മുതലാളി ഉദ്ദേശിച്ചത്. അപ്പോൾ അതേപോലെ തന്നെ ഇതിൻ്റെ അതിർത്തി ഇത് ഇവിടേക്കാണ് വരുന്നത്, ഇതുവരെ വരുന്നത്. ഇപ്പം അപ്പുറത്തതാ ഒരു വീട്, വലിയ ഈ ഒരു സ്ഥലം ഇതുപോലെ കരിങ്കല്ലുകൊണ്ട് ഇങ്ങനെ കെട്ടി ഉയർത്തിയിട്ട് അവിടെ ഒരു വീട് വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സെറ്റപ്പ് അവിടെ ഉണ്ടാക്കുന്നത്. ഇവിടെയൊക്കെ വീട് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഏരിയ മൊത്തം താഴത്തേക്ക് എന്തായാലും വീട് പറ്റലുണ്ടാവില്ല, അടിയിൽ വീടുണ്ട്. പിന്നെ അവിടെ നിന്നാണ്ട് ഒരു ഉയർന്ന പ്രദേശമാണ്. മെയിൻ റോഡ് ആ ഭാഗത്താണ് വരുന്നത് അവിടെ. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ഏതായാലും ഇതുവരെ വന്നതല്ലേ. ഇതിൻ്റെ റൂഫ് കണ്ടില്ലേ, ഇത്ര ഇങ്ങനെ വരുന്നത് കേട്ടോ. ഞാൻ മുകളിലേക്ക് ഇങ്ങനെ വരും. അത് ഓട് സീലിംഗ് ഓടും മറ്റേ ഓട് സീലിംഗ് ഓടില്ല, നാടൻ ഓടാണ് വെക്കുന്നത്. നാടൻ ഓടിനാണ് നല്ല നാടനോട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ഥലത്ത് അദ്ദേഹം അന്വേഷിക്കുന്നുണ്ട്. ഓട് ശരിയായിട്ടില്ല, അതാണ് ഇങ്ങനെ ഇത് വൈകി പോണത്. ഈ കഴുക്കോൽ ഇത്രയും നീളത്തിൽ താഴെ വരെ ഇറങ്ങുന്നുണ്ട് കേട്ടോ അവിടെ ഈ വരാന്തയ്ക്ക് വേണ്ടിയിട്ട്. എന്നിട്ട് അതേപോലെ ഒരു ജനൽ ഇപ്പുറത്തും വെച്ചിട്ടുണ്ട്, മുകളിൽ ഇവിടെ ഒരു ജനൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല എയർ സർക്കുലേഷൻ നല്ല രീതിയിൽ തന്നെ വരുന്നതാണ്. ഈ ഒരു ഇങ്ങനത്തെ ഒരു ഏരിയ ആയതുകൊണ്ട് നല്ല കാറ്റ് അടിച്ച് കയറും. അതുകൊണ്ട് പിന്നെ ജനലൊക്കെ കുറച്ച് ചെറുതായാലും കുഴപ്പമൊന്നുമില്ല. ശരിക്കും ഇതാണ് ഇതിൻ്റെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ ഡോറ് എന്ന് പറഞ്ഞൊരു പ്രത്യേക രീതിയിലാണ് സെറ്റാക്കാൻ പോകുന്നത്. അതായത് പഴയ പീടികകളിലൊക്കെ കണ്ടില്ലേ, നിരപ്പലക പോലെ ഇങ്ങനെ മടക്കി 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 വെക്കുന്ന രീതിയിൽ, ആ രീതിയിലുള്ളൊരു ഡോറാണ് ഇവിടെ വെക്കുന്നത്. അതിങ്ങനെ മടക്കിയിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ചുമരിലേക്ക് മടക്കി വെക്കുന്ന രീതിയിലാണ്. അപ്പോൾ ഇത് ബെഡ്റൂമായിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് ആ ഡോറ് അവിടെ അടച്ചു കഴിഞ്ഞാൽ അതൊരു ഇത് ബെഡ്റൂമാവും. അല്ലാത്ത സമയത്ത് ഇതൊരു ഹാളായിട്ട് ഇങ്ങനെ ഉപയോഗിക്കുക. അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. എനിക്ക് എന്തെങ്കിലും അഭിപ്രായം പറയണ്ടോ? അഭിപ്രായം
എനിക്ക് അഭിപ്രായം എന്ന് പറയും.
വീട് മുഴുവൻ പണി കഴിഞ്ഞിട്ട് പറയാമല്ലോ അഭിപ്രായം.
അതെ അതെ, അപ്പോഴല്ലേ മനസ്സിലാവുള്ളൂ.
അപ്പോഴേ മനസ്സിലാവുള്ളൂ. ഞങ്ങൾക്കിവിടെ മഞ്ചേരി വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പം ഇതിൻ്റെ തൊട്ട് അടുത്ത് തന്നെയാണല്ലോ മഞ്ചേരി. മഞ്ചേരിയിൽ നിന്ന് കുറച്ചുള്ളൂ ഇവിടെ ആനക്കയത്തേക്ക്. എങ്ങനെയുണ്ട് വന്നാണ്. ഓക്കെ, ബൈ. അടുത്തൊരു വീഡിയോയിൽ വരാം. ബൈ.
അടുത്ത വീഡിയോയിൽ കാണാം. അറിയാം.